നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പ്രതിമയിൽ അടിച്ച് പഠിച്ചതുകൊണ്ട് ഭീമനെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു മല്ലനാവില്ല. അതേപോലെ തന്നെ ആ പ്രതിമയെ ഇങ്ങനെ അഭിമുഖീകരിച്ചതുകൊണ്ടും വൈദഗ്ധ്യം യുദ്ധത്തിൽ കൈവരില്ല. ഇത് കർണന് നന്നായി അറിയാം, ഏതൊരു പടയാളിക്കും നന്നായി അറിയാം. എന്തുകൊണ്ടെന്നാൽ പ്രതിമ ഒന്നും പ്രതികരിക്കില്ല. ഭീമന് തുല്യമായ ബലമുള്ള അതേ ആകൃതിയുള്ള ഒരു പ്രതിമയെന്ന് മാത്രമേ ഉള്ളൂ. ആ പ്രതിമയിൽ അതിശക്തമായിട്ട് ഗദ കൊണ്ട് പ്രഹരിക്കാൻ ശീലിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ തൻ്റെ കൈക്ക് ബലം വരുത്തിയെടുക്കാം, അത്രയേ ഉള്ളൂ. അത് ഭീമൻ തന്നെയാണെങ്കിൽ ഭീമൻ അടി ഒഴിയും, അടി തടയും, തിരിച്ച് പഴുതു നോക്കി അടിക്കും. അങ്ങോട്ട് ആക്രമിക്കുമ്പോ പഴുതുകൾ ഇട്ടുകൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ തിരിച്ചാക്രമിക്കാൻ. ഏതൊരാക്രമണവും അങ്ങനെയാണ്. ദ്വന്ദ്വയുദ്ധം നടക്കുമ്പോഴേക്കും ഒരാള് മുന്നിൽ നിൽക്കുന്ന ശത്രുവിനെ ഏതായുധം കൊണ്ടായാലും ആയുധമില്ലാതെ ആയാലും ആക്രമിക്കുമ്പോൾ ആക്രമിക്കപ്പെടുന്നയാളിന് തിരിച്ചാക്രമിക്കാനുള്ള പഴുതുകൾ വളരെയേറെ തുറന്നു കിട്ടുകയാണ്. അങ്ങനെ ഭീമനോടൊപ്പം യുദ്ധം ചെയ്ത് പരിശീലിച്ചാലും അത് നടക്കില്ല. ശത്രുവായ ഭീമനോടൊപ്പം പരിശീലനം സാധ്യമല്ല. കുട്ടിയായിരുന്ന കാലത്ത് ദ്രോണാചാര്യരുടെ ആ ആയുധക്കളരിയിൽ കുറെ കാലം അങ്ങനെയൊക്കെ പരിശീലിച്ചു. അപ്പോൾ തന്നെ അത് പലപ്പോഴും പരിധി വിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഗുരുനാഥൻ ശാസിച്ച് രണ്ടുപേരെയും പിരിച്ചു വിട്ടിട്ടുമുണ്ട്. പക്ഷെ അതിനുശേഷം യൗവനോദയത്തിന് ശേഷം, അപ്പോഴാണല്ലോ കരുത്ത് പൂർണ്ണതയിലെത്തുക. അതിനുശേഷം അങ്ങനെ ഭീമനുമായിട്ട് മത്സരിക്കാൻ പറ്റൂലല്ലോ. പിന്നെന്താ ചെയ്യുക? ഭീമന് തുല്യനായി വേറെ ആരിരിക്കുന്ന ഒരു എതിരാളി?
താൻ അടിക്കുന്ന അടിയെല്ലാം തടഞ്ഞ് പഴുതു നോക്കി തിരിച്ചടിക്കാൻ. എങ്കിൽ മാത്രമേ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ള വൈഭവം നേടാൻ പറ്റൂ. ഇരുമ്പ് പ്രതിമയിൽ അടിച്ച് ശീലിച്ചതുകൊണ്ട് അത് സാധ്യമല്ല. പ്രതിമ അനങ്ങില്ല, അത് ഒഴിയില്ല, അത് അടി തടയില്ല, അത് തിരിച്ചടിക്കുകയുമില്ല. അതിനാൽ ആ പരിശീലനം അപൂർണമാണ്. എങ്കിലും മനസ്സിലുള്ള ആ ഭയവും തൻ്റെ കുറവുകളിലുള്ള ആ വേവലാതിയും കാരണം ദിവസവും ഇങ്ങനെ തന്നെ ദുര്യോധനൻ പരിശീലിക്കുന്നു. ഇത് ദിവസവും കർണൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കർണൻ ദിവസവും ഇതിന് സാക്ഷിയാണ്. ഭീമനെ ദുര്യോധനൻ എത്രമാത്രം ഭയക്കുന്നു എന്ന് കർണന് നന്നായി അറിയാം. ഭീമനെ കൊല്ലില്ല എന്ന് കുന്തിയോട് പറഞ്ഞത് ദുര്യോധനനോട് ചെയ്തൊരു വഞ്ചനയാണ്. അർജുനനെ കൊല്ലും എന്ന് പറഞ്ഞ കർണൻ അഞ്ചുപേരെയും കൊല്ലില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് വേറൊരു തലമായേനെ. ഇത് നാലുപേരെ കൊല്ലില്ല. നാലുപേരിൽ ഒരാൾ ഭീമനാണ്. ദുര്യോധനനെ കൊല്ലും എന്ന് കർണന് തന്നെ നന്നായി അറിയുന്ന പോരാളി. പടയാളികൾക്കറിയാം ആർക്ക് എന്ത് സാധിക്കും, ആർക്ക് എന്ത് സാധിക്കില്ല എന്ന് കർണന് നന്നായി അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഭീമൻ തന്റെ മുന്നില് യുദ്ധത്തില് തനിക്ക് നിഗ്രഹിക്കാൻ പാകത്തിന് വന്നുപെട്ടാലും കൊല്ലില്ല എന്ന് പറയുന്നത് ദുര്യോധനനെ കൊല്ലിക്കാൻ വേണ്ടിയിട്ടാണ് ഫലത്തിൽ. അങ്ങനെ ദുര്യോധനോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയാണ്. ഒടുങ്ങാത്ത സൗഹൃദമാണ് പ്രതിജ്ഞ ചെയ്തത്. അത് ഒടുങ്ങാത്ത ദൗഹൃദവുമായി പോയി. എന്തുകൊണ്ട്? താൻ ദാനം ചെയ്യുന്ന ആളാണ്, ആ സൽപ്പേര് നഷ്ടപ്പെടരുത്. അതിനു വേണ്ടിയിട്ട് നാലു പേരുടെ ജീവൻ ദാനം ചെയ്തു. എന്നാൽ അഞ്ചാമത്തെ ആളിന്റെ ജീവനോ അർജുനന്റെ ജീവനോ ദാനം ചെയ്തില്ല. എന്തുകൊണ്ടാ? അർജുനന്റെ ജീവൻ ദാനം ചെയ്താൽ ലോകം പിന്നീട് പറയും, കർണൻ ദാനം ചെയ്ത ജീവനല്ല അർജുനന്റേത്, കർണൻ അർജുനനെ കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. കർണനാണോ അർജുനനാണോ ആയുധവിദ്യയിലെ മികവുറ്റയാള് എന്ന് ആർക്കും എളുപ്പത്തില് നിശ്ചയിക്കാനാവില്ല. അഭ്യാസക്കാഴ്ച നടക്കുമ്പോഴും അവരുടെ രണ്ടുപേരുടെയും അഭ്യാസ പ്രകടനം കണ്ടിട്ട് ആളുകൾ രണ്ട് രീതിയിൽ അഭിപ്രായം പറഞ്ഞ്, അർജുനനാണ് മികച്ച വില്ലാളി എന്ന് കുറെ ആളുകൾ, കർണനാണ് മികച്ച വില്ലാളി എന്ന് വേറെ കുറെ ആളുകൾ. ഇങ്ങനെ രണ്ടഭിപ്രായം അവിടെ ഉണ്ടായി. ലോകത്തിൽ ആർക്കും കൃത്യമായി പറയാൻ പറ്റൂല രണ്ടുപേരിൽ ആരാണ് ഏറ്റവും വലിയ അഭ്യാസി എന്ന്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തില് അർജുനനെ കൊല്ലാതെ വിട്ടാലോ? ആളുകൾ പറയും അർജുനനെ കൊല്ലാതെ വിട്ടതല്ല, അർജുനനെ കൊല്ലാൻ കഴിഞ്ഞില്ല. ഭീമനെ കൊല്ലാതെ വിട്ടുകഴിഞ്ഞാൽ അങ്ങനെ ആരും അപഖ്യാതി പറയില്ല. ഭീമനെ കൊല്ലാൻ കഴിയാത്തത് കൊണ്ടാണ് കൊല്ലാതെ വിട്ടത് എന്നാരും അപഖ്യാതി പറയില്ല. കാരണം ഭീമനെക്കാളും വലിയ വില്ലാളിയാണ് കർണൻ എന്ന് എല്ലാവരും പൂർണ്ണമായും സമ്മതിച്ചിരിക്കുന്നു. യുധിഷ്ഠിരന്റെ കാര്യമായാലും നകുല സഹദേവന്മാരുടെ കാര്യമായാലും അങ്ങനെ തന്നെ. എന്നാൽ അർജുനന്റെ കാര്യം അങ്ങനെയല്ല. രണ്ടുപേരിൽ ആരാണ് കേമൻ എന്ന് ആർക്കും അറിയില്ല. അപ്പൊ ഞാനത് അർജുനനെ കൊല്ലാതെ വിട്ടതാണ് എന്ന് കർണൻ പറഞ്ഞാൽ ആളുകൾ ചിരിക്കും, ആളുകൾ അപഹസിക്കും. പിന്നെ എന്തിന് ദുര്യോധന പക്ഷത്ത് നിന്ന് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്തു എന്ന് ചോദിക്കും. അർജുനനെ കയ്യിൽ കിട്ടിയിട്ടും കൊല്ലാതെ വിട്ടത് എന്തിനെന്ന് ചോദിക്കും. ദുര്യോധനെ വഞ്ചിക്കുകയാണോ എന്ന് ചോദിക്കും. കൊല്ലാതെ വിട്ടത് വെറും ഒരു കള്ളത്തരമായിട്ടുള്ള അവകാശവാദം, കൊല്ലാൻ കഴിഞ്ഞില്ല, അതിനുള്ള മികവില്ല എന്ന് മാത്രം എന്നാളുകൾ പറയും. അത് തനിക്ക് ഏറ്റവും വലിയ അവമതിയാകും. അങ്ങനെ ഒരു അവമതി ഉണ്ടാവരുത്. അതുകൊണ്ട് തന്റെ മാനം, ദുര്യോധനന്റെ ജീവനല്ല പ്രധാനം, തന്റെ മാനം അതാണ് പ്രധാനം. തന്റെ മാനത്തെ രക്ഷിക്കാൻ അർജുനന്റെ പ്രാണൻ നൽകാമെന്ന് അമ്മയ്ക്ക് വാക്കുകൊടുത്തില്ല. അമ്മയ്ക്ക് ഒന്നുകിൽ അർജുനനോടൊപ്പം അഞ്ചു മക്കൾ കാണും യുദ്ധം കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ കർണനോടൊപ്പം അഞ്ചു മക്കൾ കാണും യുദ്ധം കഴിയുമ്പോൾ എന്നാണ് കർണൻ അമ്മയോട് പറഞ്ഞത്. കർണന് ഒന്നുകിൽ അർജുനനെ കൊല്ലാൻ കഴിയണം, ഇല്ലെങ്കിൽ അർജുനന്റെ കയ്യാൽ കൊല്ലപ്പെടണം. രണ്ടായാലും യശസ്സാണ്. അർജുനൻ കൊന്നാലും കർണനെ കൊന്നാലും കർണൻ അർജുനനെ കൊന്നാലും കർണനെ സംബന്ധിച്ചിടത്തോളം അർജുനെ സംബന്ധിച്ചിടത്തോളവും അത് വലിയ യശസ്സാണ്. കാരണം വേറെ ആർക്കും കർണനെ പരാജയപ്പെടുത്താനോ കൊല്ലാനോ കഴിയില്ല. അതേപോലെ അർജുനനെ പരാജയപ്പെടുത്താനോ കൊല്ലാനോ കഴിയില്ല. ലോകത്തിന് പകലുപോലെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പോ യുദ്ധം കഴിയുമ്പോൾ ആര് ജീവിച്ചിരിക്കുന്നു ആര് മരിച്ചു പോകുന്നു എന്ന് കൃത്യമായി പറയാൻ പറ്റൂല. എന്തായാലും അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് അഞ്ച് മക്കളാണല്ലോ ഇപ്പോൾ, അഞ്ച് മക്കൾ കാണും. ഒന്നുകിൽ അർജുനനോടൊപ്പം അഞ്ച് മക്കൾ, ഇല്ലെങ്കിൽ കർണനോടൊപ്പം അഞ്ച് മക്കൾ. അർജുനന്റെ ജീവൻ ദാനം കൊടുത്തില്ല. അപ്പോൾ ചോദിക്കുന്നതെന്തും ദാനം കൊടുക്കുന്ന മഹാദാനിയാണ് താനെന്ന ആ ദംഭ ചിന്ത, ദംഭം മൂലം ഉണ്ടാകുന്ന ചിന്ത ഇവിടെ ഇതാ നിസ്സാരമായിട്ട് വഴുതിപ്പോവാണ്. ചോദിക്കുന്നതെല്ലാം കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കൊടുത്തു പോയാൽ തന്റെ യശസ്സിന് അത് കളങ്കമാകും. ദുര്യോധനന്റെ ജീവൻ അപകടമുണ്ടായാലും കുഴപ്പമില്ല, തന്റെ യശസ്സിന് കളങ്കമാകും. അത് തനിക്ക് അനുവദിക്കാൻ പറ്റില്ല. ഏറ്റവും പ്രാധാന്യം തന്റെ യശസ്സാണ്. ഇതുകൊണ്ട് കുന്തിയോടുള്ള കർണന്റെ പെരുമാറ്റം അങ്ങേയറ്റം ദർപ്പത്തോടു കൂടിയതാണ്, അങ്ങേയറ്റം അഹങ്കാരത്തോടു കൂടിയതാണ്. പരുഷമായിട്ട് താൻ ഏറ്റവും വലിയ വില്ലാളിയാണ്, തന്നോടൊപ്പം നിൽക്കാൻ ശേഷിയുള്ളവർ ഈ ലോകത്തിൽ ആരുമില്ല, ഏറ്റവും കരുത്തനായ യോദ്ധാവ് എന്ന ആ അഹന്തയിൽ നിന്നുകൊണ്ടാണ് കുന്തിയോട് കർണൻ സംസാരിക്കുന്നത്. ഭീമന്റെയും യുധിഷ്ഠിരന്റെയും ഭീമന്റെയും യുധിഷ്ഠിരന്റെയും നകുല സഹദേവന്മാരുടെയും ജീവൻ ദാനം കൊടുക്കാൻ കർണനാര്? അവരുടെ ജീവൻ ദാനം കൊടുക്കാനുള്ള ശക്തി തനിക്കുണ്ട് എന്നുള്ള ദർപ്പം, അഹങ്കാരം കർണന്റെ ഉള്ളിൽ കിടക്കുന്നു. കർണനെ പോലെ തന്നെ മികവുറ്റ ആളുകളാണവർ. ദിവ്യാസ്ത്രങ്ങളും അവരുടെ കയ്യിലുണ്ട്, സഹായത്തിന് കൃഷ്ണനുമുണ്ട്. അപ്പോ അവരുടെ ജീവൻ ദാനം ചെയ്യുവാനുള്ള ശേഷി തനിക്കുണ്ട് എന്ന കർണൻ തന്റെ മനസ്സിൽ സങ്കൽപ്പിച്ചത് കർണന്റെ ദർപ്പമാണ്. താൻ ഏറ്റവും വലിയ പോരാളിയാണ് എന്നുള്ള ദർപ്പം. നമുക്ക് ഈ ആസുരീ സമ്പത്തിന്റെ സ്വഭാവവിശേഷങ്ങളിൽ വ്യാസഭഗവാൻ നമ്മെ കേൾപ്പിക്കുന്ന ആ സ്വഭാവവിശേഷങ്ങളിൽ രണ്ടാമത്തേതായ ദർപ്പം നാളെ നമുക്ക് ചർച്ച ചെയ്യാം. അതിന് വ്യാസഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളുന്നു. ജയ് സീതാറാം.